നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് ജമാഅത്തെ ഇസ്ലാമി പാർട്ടിയെയും അതിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ഇസ്ലാമി ഛത്ര ഷിബിറിനെയും നിരോധിക്കാൻ Sheikh Haseena സർക്കാർ എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ തീരുമാനിച്ചു. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഹൈജാക്ക് ചെയ്തതായി പറയപ്പെടുന്ന 200-ലധികം പേർ കൊല്ലപ്പെട്ട സർക്കാർ മേഖലയിലെ തൊഴിൽ സംവരണത്തിനെതിരെ bangladesh ഇൽ വിദ്യാർത്ഥികൾ നടത്തിയ കലാപത്തിലുണ്ടായ ജമാഅത്തെ ഇസ്ലാമിക്കും പങ്കുണ്ടെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണിത്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിന്റെ നേതൃത്വത്തിലുള്ള 14 കക്ഷ ഭരണ സഖ്യമാണ് ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ ഛത്ര ഷിബിറിനെയും നിരോധിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. ജമാഅത്തിന്റെ നിരോധനം എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ നടപ്പാക്കുമെന്ന് bangladesh നിയമമന്ത്രി അനിസുൽ ഹക്ക് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ജമാഅത്ത് നേതാക്കൾ നിരോധനത്തെ വിമർശിക്കുകയും നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവും എന്ന് വിളിക്കുകയും ചെയ്തു. 2018 ഹൈക്കോടതി വിധിക്ക് ശേഷം ജമാഅത്തെ ഇസ്ലാമിയെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കിയിട്ടുണ്ട്. എന്നിട്ടും bangladesh നാഷണൽ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ സഖ്യത്തെ പിന്തുണച്ച് രാഷ്ട്രീയ സ്വാധീനം ചെലുത്തുന്നത് തുടരുന്നു. പാകിസ്ഥാൻ അധിനിവേശ സൈന്യത്തിന് bangladesh ഇനെതിരെ പ്രവർത്തിക്കാൻ സഹായസേന രൂപീകരിക്കുന്നതിൽ ജമാഅത്തെ ഇസ്ലാമി പ്രധാന പങ്ക് വഹിച്ചതായും കണ്ടെത്തിയിരുന്നു. നിരോധനം നടപ്പാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അന്തിമമാക്കാൻ ആഭ്യന്തരമന്ത്രിയുമായി ബുധനാഴ്ച ചർച്ച നടത്തുമെന്ന് നിയമമന്ത്രി പറഞ്ഞു. ഡെയിലി സ്റ്റാർ, പ്രോത്തോം അലോ എന്നിവയുൾപ്പെടെ ധാക്ക ആസ്ഥാനമായുള്ള നിരവധി മാധ്യമങ്ങൾ ചൊവ്വാഴ്ച ഇത് റിപ്പോർട്ട് ചെയ്തു. വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തിന് ശേഷം bangladesh സാധാരണ നിലയിലേക്ക് വരുന്നതിനിടെയാണ് ജമാഅത്ത് നിരോധിക്കാനുള്ള തീരുമാനം. ബുധനാഴ്ച മുതൽ പൊതു സ്വകാര്യ ഓഫീസുകൾ സാധാരണ നിലയിൽ പ്രവർത്തിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. എന്നിരുന്നാലും ഇന്റർനെറ്റ് സേവനങ്ങൾ പൂർണ്ണമായും പുനഃസ്ഥാപിച്ചിട്ടില്ല. കൂടാതെ ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയ സൈറ്റുകൾ പ്രവർത്തനരഹിതമാണ്. കോട്ട പ്രക്ഷോഭത്തിനിടെയുണ്ടായ മരണങ്ങൾ അന്വേഷിക്കുന്ന ജുഡീഷ്യൽ അന്വേഷണ സമിതിക്ക് വിദേശ സാങ്കേതിക സഹായം തങ്ങളുടെ സർക്കാർ സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി Sheikh Haseena പ്രഖ്യാപിച്ചതായും the daily star ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്തു. News desk, Janmabhumi.